നേരെ പോകുന്നത് ആലപ്പുഴ ജില്ലയിലേക്കാണ്. എച്ച് ഷാജഹാൻ കൂടി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും. Shaji, good morning.
Good morning good morning Vinisha.
പറയൂ, ഏത് രീതിയിലാണ് ദേശീയ പണിമുടക്കിനോടുള്ള ആലപ്പുഴയുടെ ഐക്യദാർഢ്യം?
ആ വിനിഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് Alappuzha K S R T സിയും അതോടൊപ്പം തന്നെ ജലഗതാഗത വകുപ്പിൻ്റെ സർവീസ് നടത്തുന്ന ബോട്ട് ജെട്ടിക്ക് നമുക്ക് സമീപമാണ്. ഇവിടെ തന്നെ പൂർണ്ണമായിട്ടും ജനങ്ങൾ എത്രത്തോളം ഈ കേന്ദ്ര തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാര്യം ജലയാനങ്ങളൊക്കെ തന്നെ ഇവിടെ ഇവിടെ ബോട്ട് ജെട്ടിയിൽ തന്നെ കിടക്കുന്ന നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങളൊക്കെ തന്നെ ഒന്നും ഓടുന്നില്ല. ആലപ്പുഴയിലെ ടൂറിസം മേഖല, അതായത് ഏതാണ്ട് പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന ഈ മേഖല പൂർണ്ണമായിട്ടും ഇന്ന് നിശ്ചലമായിരിക്കുകയാണ്. കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ എല്ലാ മേഖലയും ഒരേപോലെ സ്തംഭിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടകമ്പോളങ്ങളൊന്നും തന്നെ തുറന്നിട്ടില്ല. ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു ഒൻപത് പത്ത് മണിയോടുകൂടി സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ പ്രതിഷേധ സമരങ്ങളൊക്കെയുണ്ട്. അതൊരു പത്ത് മണിയോടുകൂടിയായിരിക്കും. അത് എല്ലാ നഗരത്തിലും ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് അറുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നാണ് യൂണിയൻ ഭാരവാഹികൾ പറയുന്നത്. I N T U C അടക്കമുള്ള എല്ലാ സംഘടനകളും ഈ സമരത്തിൽ പൂർണ്ണമായിട്ടും പങ്കെടുക്കുന്നുണ്ട്. രാവിലെ മാർക്കറ്റുകൾ, മത്സ്യ മാർക്കറ്റുകളോ അത് മറ്റു മാർക്കറ്റുകളോ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും ഈ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് ജനങ്ങൾ ഒന്നാകെ ഒറ്റക്കെട്ടായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ ഓരോ ഓരോന്നായി പുതുതായി കൊണ്ടുവരുന്നതിനെതിരായിട്ട് ഇങ്ങനെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നില്ലെങ്കിൽ അത് വലിയ വിപത്ത് രാജ്യത്തിന് ഉണ്ടാക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ് ഈ പ്രതിഷേധത്തിൻ്റെ കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ സാധാരണഗതിയിൽ ഈ സമയത്തൊക്കെ തന്നെ നല്ല തിരക്കുള്ള ഒരു പ്രദേശമാണ്, ടൂറിസം കേന്ദ്രമാണ്. അത് കെ എസ് ആർ ടി സിയുടെ വാഹന ബസ്സുകളൊക്കെ തന്നെ അവിടെ പൂർണ്ണമായിട്ടും ഇന്ന് ഓടുന്നില്ല. ഡ്രൈവർമാരും അതോടൊപ്പം തന്നെ കണ്ടക്ടർമാരും ജീവനക്കാർ പൂർണ്ണമായിട്ടും ഇന്ന് സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും ഒരു ശക്തമായ സമരത്തെ സമരമാണ് ഈ ഓരോ മണിക്കൂറുകളിലും പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ആലപ്പുഴ ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിനിഷ.
യെസ്, ഏതായാലും പണിമുടക്കിനോട് ഐക്യദാർഢ്യപ്പെടുകയാണ് ആലപ്പുഴ ജില്ലയും. വിശദാംശങ്ങളാണ് ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് പങ്കുവച്ചത്.